പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർ പൊതുവെ ക്രിയേറ്റീവാണ്, നല്ല റൊമാൻറ്റിക് ആണ്. അതുപോലെ ലക്ഷറി ലവിങ് കുറെ കൂടുതലാണ്. ലക്ഷറി ഐറ്റംസ്, ആർഭാട ജീവിതമൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടം കൂടുതലാണ്. അതുപോലെ ഇവരുടെ ഫ്രണ്ട് സർക്കിൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അത് ജനിച്ചപ്പോൾ മുതൽ ജീവിതാവസാനം വരെ നിങ്ങൾക്ക് ആ ഫ്രണ്ട് സർക്കിൾ നിൽക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ നിങ്ങൾക്ക് ഈ സോഷ്യൽ ഇൻട്രാക്ഷൻസ് ഭയങ്കര കൂടുതലായിരുന്നു. പുതിയ പുതിയ ആൾക്കാർ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ റിലേഷൻഷിപ്പിൽ കുറച്ച് അട്രാക്ഷൻ കൂടി, ജലസിയും കുറച്ച് കൂടി റിലേഷൻഷിപ്പിൽ, അങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ടായി. സാമ്പത്തികപരമായിട്ട് ആവശ്യമില്ലാത്ത കുറേ എക്സ്പെൻസ് നിങ്ങൾ നടത്തി. അതല്ല ഇപ്പോൾ വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. പോരാത്തതിന് ആ വാങ്ങിയ സാധനങ്ങളിലൊന്നും നിങ്ങൾക്കൊരു സംതൃപ്തി നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ കരിയർ പരമായിട്ട് നിങ്ങൾക്ക് മീഡിയയിലോ ആർട്സിലോ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഫീൽഡിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച എന്തായാലും കാണുന്നുണ്ട്. ബിസിനസ്സുകാരാണെങ്കിൽ ലക്ഷറി, ഫാഷൻ, എന്റർടൈൻമെൻറ്റ് ഏരിയാസിലൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് സെപ്റ്റംബർ ആദ്യ വാരമാണ് കൂടുതലും കാണുന്നത്. രണ്ടാമത്തെ വാരം കുറച്ച് കമ്മി തന്നെ ആയിരിക്കും. സാമ്പത്തികപരമായിട്ട് നല്ലൊരു ഇൻഫ്ലോ എന്തായാലും നിങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തിലുണ്ട്. അത് സേവ് ചെയ്യണം, ഇല്ലെങ്കിൽ അതെന്തായാലും നഷ്ടപ്പെട്ടു പോകും, തിരികെ കിട്ടില്ല. പൈസ ചെലവാക്കാനുള്ളതല്ല, എനിക്ക് എൻ്റെ ആഗ്രഹം വലുതെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കിരുന്ന ഭാവിയിൽ ചിലപ്പോൾ ഭാവിയിൽ എന്തായാലും അത് പ്രശ്നം ഉണ്ടാവും. അതും കൊണ്ട് നിങ്ങൾ എന്തായാലും പൈസ സേവ് ചെയ്ത് വെക്കുക. റിലേഷൻഷിപ്പിൽ റൊമാൻസിൽ കുറച്ച് കൂടുതലായിരിക്കും. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്കൊരു കല്യാണാലോചന വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ BP എന്തായാലും കൂടാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ ഓവർ റിയാക്ട് ചെയ്താൽ അതും നിങ്ങൾക്ക് പ്രശ്നം തന്നെ ആവും. അതും കൊണ്ട് അതും കൺട്രോൾ ചെയ്യണം.